കുതിക്കാനൊരുങ്ങി റിയാദ് മെട്രോ. മെട്രോയുടെ പ്രവർത്തനം ഈ വർഷം ആരംഭിക്കും. ഉറപ്പ് നൽകി സൗദി ഗതാഗത ലോജിസ്റ്റിക്സ് സേവന മന്ത്രി. സ്വദേശി വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലന പദ്ധതിയുമായി U A E. ഭാവിയിൽ തൊഴിൽ വൈദഗ്ധ്യം നേടിയ സ്വദേശി തലമുറയെ സൃഷ്ടിക്കുക ലക്ഷ്യം. കുത്തനെ ഉയർന്ന് വിമാന നിരക്ക്. ബാക്ക് ടു സ്കൂൾ മഹോത്സവത്തിൽ പൊള്ളുന്ന പ്രവാസി ഹൃദയം. ഇമെയിൽ തട്ടിപ്പ് ജാഗ്രത വേണമെന്ന് സൈബർ സെക്യൂരിറ്റി കൗൺസിൽ. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ബോധവൽക്കരണം ആരംഭിച്ചു. റാസൽ ഖൈമയിൽ വ്യാജ ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരണം പിടിച്ചെടുത്തു. പിടിച്ചെടുത്തത് രണ്ടേ ദശാംശം മൂന്ന് കോടി ദിർഹം വിപണി മൂല്യം വരുന്ന ഉൽപ്പന്നങ്ങൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചോദ്യങ്ങളുമായി ഹൈക്കോടതി. പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ നൽകണം. ഹർജി ഫയലിൽ സ്വീകരിച്ചു. തിരിച്ച് അസമിലേക്ക് പോയാൽ മതി, അമ്മയോടൊപ്പം നിൽക്കാൻ താൽപ്പര്യമില്ല, പഠിക്കാനാണ് ഇഷ്ടമെന്നും തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടി.